നിത്യജീവിതത്തിലുണ്ടാകുന്ന പല പരാജയങ്ങളും നമ്മെ നിരാശരാക്കാറുണ്ട്. ആ നിരാശ കർമ്മങ്ങളിൽ നിന്നും പിൻവാങ്ങാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ ഒരിക്കലും നാം അടിപതറരുത്. ധീരന്മാരും ആത്മവിശ്വാസമുള്ളവരും ഒരിക്കലും പരാജയത്തിനു മുന്നിൽ കീഴടങ്ങുകയില്ല. പരാജയമാകുന്ന ചാരത്തെ ലക്ഷ്യസഫലീകരണത്തിന്റെ അഗ്നിയാക്കി മാറ്റുകയാണ് അവരെപ്പോഴും ചെയ്യുക. പരാജയത്തിൽ നിന്ന് നാം പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഒരുപക്ഷേ നമ്മുടേതായ പോരായ്മകൾ കൊണ്ടാകാം പരാജയം സംഭവിച്ചത്. അവ എന്തെന്ന് മനസ്സിലാക്കി വീണ്ടും ലക്ഷ്യപ്രാപ്തിക്കായി കൂടുതൽ ഊർജസ്വലതയോടെ പ്രവർത്തിക്കാൻ പരാജയങ്ങൾ ഒരു പ്രചോദനമാക്കി മാറ്റണം. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുന്നവർ വിരളമാണ്. ജീവിതപ്രവാഹത്തിലെ നിസ്സാര തടസ്സങ്ങളാണ് പരാജയങ്ങൾ എന്ന് കരുതിക്കൊണ്ട് അടിപതറാതെ അവയെ അതിജീവിക്കാനുള്ള ധീരത സ്വയം കൈവരിച്ച് പ്രസാദാത്മകമായ വീക്ഷണത്തോടെ ജീവിതത്തെ അഭിമുഖീകരിക്കുക. വിജയത്തിലേക്കുള്ള ആദ്യ കാൽവയ്പാണ് പരാജയം എന്ന് പറഞ്ഞത് വെൻഡൽ ഫിലിപ്സ്.